വെടിനിർത്തൽ കരാറിലെ വ്യവസ്ഥകൾ പ്രകാരം മൂന്ന് ബന്ദികളെ ഇസ്രയേലിലേക്ക് കൈമാറിയിരിക്കുകയാണ് ഹമാസ്. ബന്ദികളെ കൈമാറില്ലെന്ന് ഹമാസ് ആദ്യം നിലപാടെടുത്തിരുന്നുവെങ്കിലും പിന്നീട് ശനിയാഴ്ച ബന്ദികളെ മോചിപ്പിക്കുമെന്ന് അറിയിച്ചിരുന്നു. ഇത് പ്രകാരമാണ് ബന്ദി കൈമാറ്റം നടന്നത്. മോചിപ്പിച്ച ബന്ദികൾ ഇസ്രയേലിൽ തിരിച്ചെത്തിയതായി ഇസ്രയേൽ സൈന്യം അറിയിച്ചിട്ടുണ്ട്. വെടിനിർത്തൽ കരാറിലെ പ്രധാന വ്യവസ്ഥകളിൽ ഒന്നായിരുന്നു ബന്ദി കൈമാറ്റം. ഇത് പ്രകാരം 369 പലസ്തീൻ തടവുകാർക്ക് പകരമായാണ് ഇസ്രയേലിൽ നിന്നുള്ള മൂന്ന് ബന്ദികളെ കൈമാറുന്നത്. നേരത്തെ വെടിനിർത്തൽ കരാറിലെ വ്യവസ്ഥകൾ ഇസ്രയേൽ പാലിച്ചില്ല എന്നാരോപിച്ചാണ് ബന്ദിമോചനം വൈകിപ്പിക്കുമെന്ന് ഹമാസ് ഭീഷണി മുഴക്കിയത്. എന്നാൽ ബന്ദികളെ മോചിപ്പിച്ചില്ലെങ്കിൽ യുദ്ധം പുനരാരംഭിക്കുമെന്ന് ഇസ്രയേലും ഭീഷണിപ്പെടുത്തി. ജൂലൈ 19-നാണ് ഇസ്രയേൽ ഹമാസ് വെടിനിർത്തൽ കരാറിന്റെ 42 ദിവസം നീളുന്ന ആദ്യഘട്ടം നിലവിൽ വന്നത്. അതനുസരിച്ച് 33 ബന്ദികളെ ഹമാസും 2000-ത്തോളം പലസ്തീൻ തടവുകാരെ ഇസ്രയേലും വിട്ടയക്കണം. അടുത്തിടെ 21 ബന്ദികളെ ഹമാസ് കൈമാറിയപ്പോൾ 730-ലേറെ തടവുകാരെ ഇസ്രയേൽ മോചിപ്പിച്ചിരുന്നു. എന്നാൽ കെട്ടിടാവശിഷ്ടങ്ങൾ നീക്കം ചെയ്യുന്നതിനുള്ള ഉപകരണങ്ങൾ, കൂടാരങ്ങൾ, ഇന്ധനം, ചികിത്സയ്ക്കാവശ്യമായ സാമഗ്രികൾ എന്നിവ ഗാസയിലെത്തുന്നത് ഇസ്രയേൽ വൈകിപ്പിക്കുന്നുവെന്നാണ് ഹമാസിന്റെ ആരോപണം. ഇതിന്റെ പേരിലാണ് ബന്ദിമോചനം വൈകിപ്പിക്കുന്നത് എന്നും അവർ പറയുന്നു. ഗാസ US ഏറ്റെടുത്ത് അവിടെ ഉല്ലാസ കേന്ദ്രം നിർമ്മിക്കുമെന്ന് അധികാരമേറ്റതിന് പിന്നാലെ ട്രംപ് പ്രഖ്യാപിച്ചത് പ്രതിഷേധത്തിന് ഇടയാക്കിയിരുന്നു. പലസ്തീൻ അഭയാർത്ഥികളെ ഏറ്റെടുത്തില്ലെങ്കിൽ സഹായം നിർത്തുമെന്ന് സഖ്യകക്ഷികളായ ഈജിപ്തും ജോർദാനും ട്രംപ് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. കുറച്ച് പലസ്തീനികളെ അമേരിക്ക സ്വീകരിക്കാൻ ഒരുക്കമാണെന്നും എന്നാൽ ഓരോ അപേക്ഷയും പ്രത്യേകം പരിശോധിക്കുമെന്നും ട്രംപ് വ്യക്തമാക്കിയിട്ടുണ്ട്. ഗാസയിൽ നിന്ന് പലസ്തീനികളെ ഒഴിപ്പിക്കുന്നതിനെതിരായ ജോർദാന്റെ നിലപാട് വൈറ്റ് ഹൌസിലെ കൂടിക്കാഴ്ചയിൽ ട്രംപിനെ ധരിപ്പിച്ചിട്ടുണ്ട് എന്ന് അബ്ദുള്ള രാജാവ് വ്യക്തമാക്കി. അറബ് രാജ്യങ്ങൾ ബദൽ മാർഗം യുഎസിന് മുന്നിൽ അവതരിപ്പിക്കുമെന്നും സൂചനയുണ്ട്. ഗാസയുടെ ഭാവി സംബന്ധിച്ച പദ്ധതി തയ്യാറാക്കാനായി സൗദി അറേബ്യയുടെ നേതൃത്വത്തിൽ അറബ് രാജ്യങ്ങൾ നീക്കം തുടങ്ങിയെന്നാണ് സൂചന. ആശയങ്ങൾ ഈ ആഴ്ച റിയാദിൽ ചേരുന്ന യോഗത്തിൽ ചർച്ച ചെയ്യും. ഈജിപ്ത്, ജോർദാൻ, UAE എന്നീ രാജ്യങ്ങൾ ഇതിൽ പങ്കാളികളുമാകും. 27-ന് കൈറോയിൽ അറബ് ഉച്ചകോടിയിൽ അവതരിപ്പിക്കും. ഗാസ പുനർനിർമ്മിക്കാനുള്ള ഫണ്ട് സമാഹരണമാണ് മുഖ്യം. ഹമാസിനെ ഒഴിവാക്കിയും രാജ്യാന്തര പങ്കാളിത്തം ഉറപ്പാക്കിയും 4 പദ്ധതി രൂപരേഖകൾ തയ്യാറാക്കിയിട്ടുണ്ടെന്ന് റിപ്പോർട്ടുകളുണ്ട്. പലസ്തീനികളെ ഒഴിപ്പിച്ച് ഗാസ സ്വന്തമാക്കുമെന്ന US president Donald ട്രംപിന്റെ നീക്കത്തിന് തടയിടുകയാണ് ഇതിലെ പ്രധാന ലക്ഷ്യം. പലസ്തീനികളെ പുറത്താക്കി ഗാസയെ സുഖവാസ കേന്ദ്രമാക്കി മാറ്റാനുള്ള ട്രംപിന്റെ നിർദ്ദേശം അംഗീകരിക്കാനാവില്ലെന്ന് സൗദിയും മറ്റ് രാജ്യങ്ങളും നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. സൗദിക്ക് പുറമെ ഈജിപ്ത്, ജോർദാൻ, UAE എന്നീ രാജ്യങ്ങൾ വൈകാതെ റിയാദിൽ യോഗം ചേരുന്നുണ്ട്. ട്രംപിന്റെ നിർദ്ദേശത്തിന് പകരം മറ്റൊരു പദ്ധതി തയ്യാറാക്കി ട്രംപിനെ കൊണ്ട് തന്നെ അംഗീകരിപ്പിക്കാനുള്ള നീക്കം യോഗത്തിൽ പ്രത്യേകം ചർച്ച ചെയ്യും. കുറഞ്ഞത് 4 പദ്ധതികൾ എങ്കിലും അറബ് രാജ്യങ്ങളുടെ പരിഗണനയിലുണ്ട്. ഗാസയുടെ ഭരണത്തിനായി ഹമാസിനെ ഒഴിവാക്കി പലസ്തീൻ സമിതി രൂപീകരിക്കാനുള്ള ഈജിപ്ഷ്യൻ പദ്ധതിക്കാണ് ഇതിൽ ഏറ്റവും സ്വീകാര്യത ലഭിച്ചിരിക്കുന്നത്. പലസ്തീനികളെ പുറത്താക്കാതെ അന്താരാഷ്ട്ര സഹകരണത്തോടെ ഗാസ പുനർനിർമ്മിക്കാനും പദ്ധതിയിൽ നിർദ്ദേശിക്കുന്നുണ്ട്. ഇതിനായി ഗൾഫ് രാജ്യങ്ങളുടെ നേതൃത്വത്തിൽ പ്രത്യേക ഫണ്ട് രൂപീകരിക്കാനും ആലോചനയുണ്ട്. News desk, Keralakaumudi.